നമസ്കാരം. പതിറ്റാണ്ട് കാലത്തെ വൈദേശികാധിപത്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ വാർഷികം ആഘോഷിക്കുകയാണ് നാം ഇന്ന്. ഈ വാർഷികാഘോഷത്തിൻ്റെ അനിർവചനീയമായ സന്തോഷം ആഘോഷിക്കുക മാത്രമല്ല, നാം ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ വൈവിധ്യത്തിൽ ഏകത്വമെന്ന ആശയം പ്രായോഗികമാക്കിയ ഒരു മഹത്തായ രാജ്യത്തിൻ്റെ പൗരന്മാർ എന്ന നിലയിൽ ആത്മാഭിമാനം കൊള്ളുകയുമാണ്. മാത്രമല്ല, ഇന്ന് 200 വർഷത്തെ ത്യാഗപൂർണമായ നിരന്തര പോരാട്ടത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ 1947-ലെ ആ പ്രഭാതത്തിൻ്റെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ്. നമുക്ക് ഈ സ്വതന്ത്ര ഭൂമിയിൽ ജീവിക്കാൻ സാഹചര്യമൊരുക്കിയ കഷ്ടതകളും ജയിൽവാസവും ജീവത്യാഗവും അനുഭവിച്ച അനേകായിരങ്ങളുണ്ട്. അവരെ കാലാന്തരങ്ങളും തലമുറകളും കഴിഞ്ഞാലും നാം മറക്കാവതല്ല. അവരുടെ ത്യാഗോജ്ജലമായ ജീവിതത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തിനെ മുന്നോട്ട് നയിക്കാനുള്ള പ്രചോദനമാകേണ്ടതുണ്ട്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, അലി സഹോദരന്മാർ, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ആബിദ് ഹസൻ സഫ്രാനി തുടങ്ങിയ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ അനേകം ധീര പോരാളികളോട് നാം നന്ദിയുള്ളവരാകേണ്ടതുണ്ട്. അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കേണ്ടതുമുണ്ട്. ഞാൻ അവസാനമായി പറഞ്ഞ ആബിദ് ഹസൻ സഫറാനി എന്ന പേര് നാം അങ്ങനെ കേൾക്കുന്ന പേരല്ല. പക്ഷേ അദ്ദേഹമാണ് അനശ്വരമായ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. അതോടൊപ്പം ഈ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. കേവലം വൈദേശികാധിപത്യത്തിൽ നിന്ന് ഭരണം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയത് മാത്രമല്ല സ്വാതന്ത്ര്യം. സ്വതന്ത്ര ഭാരതത്തിലെ ഓരോ പൗരനും ഭയരഹിതമായി ജീവിക്കാനും അവൻ്റെ രാജ്യത്തുടനീളം ഏതു സമയത്തും സുരക്ഷാബോധത്തോടുകൂടി സഞ്ചരിക്കുവാനും കഴിയണം. നീതിയും സമത്വവും ഓരോ പൗരന്റെയും അവകാശ സംരക്ഷണവും ഉറപ്പുവരുത്തണം. ഓരോരുത്തരുടെയും വിശ്വാസത്തെയും സംസ്കാരത്തെയും ഭാഷയെയും ബഹുമാനിക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ടാകണം. രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാനും നമുക്ക് കഴിയണം. അങ്ങനെ ആ ജനാധിപത്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നത്. വർഷങ്ങളായി ജനാധിപത്യത്തിനെതിരെയും മതേതരത്തിനെതിരെയും നേരിടുന്ന വെല്ലുവിളികളെ സമചിത്തതയോടെ നേരിടാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ എല്ലാ ഇന്ത്യക്കാരും ഏകോദര സഹോദരന്മാരാണെന്ന മഹത്തായ ആശയം ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുവാനുള്ള ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അങ്ങനെ രാജ്യത്തിന്റെ ഭരണഘടനയെ അനുസരിക്കുന്ന, ജനാധിപത്യത്തിന്റെയും മതേതരത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഉത്തമ പൗരന്മാരാകാൻ നമുക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിജ്ഞ ചെയ്യാം. അവസാനമായി നാം ഉയർത്തിയ പവിത്രമായ ഈ ത്രിവർണ പതാക വാനിൽ ഉയർന്നു പറക്കുമ്പോൾ തന്നെ സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പുരോഗതിയുടെയും പ്രതീകമായി അത് നമ്മുടെ ഹൃദയങ്ങളിലും പാറിപ്പറക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.